എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്രം കഥകളിലേക്ക് സ്വാഗതം. പഞ്ചതന്ത്രത്തിലെ മൂന്നാമത്തെ കഥയായ പെരുമ്പറ കണ്ട കുറുക്കന്റെ കഥ എല്ലാവരും കേട്ടുവല്ലോ. അന്ന് ദമനകൻ സഞ്ജീവകനോട് പറയാൻ ആരംഭിച്ചത് ദന്തിലൻ എന്ന വ്യാപാരിയുടെ കഥയാണ്. നമുക്കിന്ന് ആ കഥയൊന്ന് കേൾക്കാം. പണ്ട് പണ്ട് വർദ്ധമാനകം എന്ന നഗരത്തിൽ ദന്തിലൻ എന്നൊരു വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹം രാജാവുമായി വളരെ അടുപ്പത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നഗരത്തിന്റെ ഭരണകാര്യങ്ങളെല്ലാം തന്നെ രാജാവ് നന്ദിലനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ബുദ്ധിമാനും സമർത്ഥനുമായ നന്ദിലൻ പ്രജകളെയും രാജാവിനെയും ഒരുപോലെ വശത്താക്കി നഗരം അടക്കി ഭരിച്ചു. അങ്ങനെയിരിക്കെ ദന്തിലന്റെ മകളുടെ വിവാഹം നിശ്ചയിച്ചു. അപ്പോൾ രാജാവായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ് ദന്തിലൻ. അതുകൊണ്ട് തന്നെ വിവാഹ സൽക്കാരത്തിന് രാജാവിനെയും അതുപോലെ തന്നെ ആ നാട്ടിലുള്ള പ്രമാണിമാരായിട്ടുള്ള എല്ലാ ആളുകളെയും ദന്തിലൻ ക്ഷണിച്ചു. അങ്ങനെ അടുത്ത സുഹൃത്തിന്റെ മകളായ ദന്തിലന്റെ വിവാഹത്തിന് ഈ പറഞ്ഞ ആളുകളെല്ലാവരും എത്തിച്ചേർന്നു. അങ്ങനെ വിരുന്ന് പൊടി പൊടിക്കുകയാണ്. അപ്പോൾ ദന്തിലൻ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. കൊട്ടാരത്തിലെ തൂപ്പുകാരനായിട്ടുള്ള ഗോരംഭൻ എന്ന് പറയുന്ന ആള് വിശിഷ്ട അതിഥികളായിട്ടുള്ള രാജാവ്, മറ്റ് പരിവാരങ്ങൾ, നഗരത്തിലെ പ്രമാണിമാർ, അവരുടെയൊക്കെ ഒപ്പം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണു. നന്ദിലന് ദേഷ്യം വന്നു. അവൻ വെറൊരു തൂപ്പുകാരനല്ലേ? തൂപ്പുകാരെന്ന് പറഞ്ഞാൽ അറിയാലോ, വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുന്ന ആൾ. അപ്പോൾ കൊട്ടാരത്തിലെ അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കുന്ന ആളും മറ്റും കൊട്ടാരത്തിലെ പ്രമാണിമാരായിട്ടുള്ള ആളുകളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അവന് വല്ലാത്ത ദേഷ്യം വന്നു. അയാൾ ആ സദസ്സിൽ വെച്ചിട്ട് തന്നെ ഗോരംഭന്റെ അടുക്കലെത്തിയിട്ട് ഛീ, കടന്നു പോടാ പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അവന്റെ കഴുത്തിന് പിടിച്ച് അവനെ അവിടുന്ന് പുറത്തേക്ക് തള്ളി. അപ്പോൾ ആളുകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഗോരംഭന് ഭയങ്കര നാണക്കേടായി. ഷോ, എന്തൊരു മോശമായി എന്ന് തോന്നി. പക്ഷെ എന്തായാലും ഗോരംഭൻ അവിടെ നിന്ന് പോയി. പക്ഷെ ആ പോയി കഴിഞ്ഞിട്ടും ഗോരംഭന്റെ ഉള്ളിൽ തന്നെ ആ ദന്തിലൻ ഇങ്ങനെ പിടിച്ച് തള്ളി പുറത്താക്കിയത് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്ത് വിചാരിച്ചു? എന്ത് തന്നെയായാലും താൻ ഇതിന് പ്രതികാരം ചെയ്തേ അടങ്ങൂ. എങ്ങനെയെങ്കിലും രാജാവിനെയും ദന്തിലനെയും തമ്മിൽ തെറ്റിക്കണം. കാരണം രാജാവുമായിട്ടുള്ള അടുപ്പത്തിന്റെ പേരിലാണല്ലോ ദന്തിലന് ഇത്രയ്ക്ക് വലിയ സ്ഥാനമൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രാജാവുമായിട്ട് അകന്നു കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ദന്തിലന് ഈ സ്ഥാനം ഉണ്ടാവില്ല എന്നറിയാം. അങ്ങനെ ആലോചിക്കാൻ തുടങ്ങി ഗോരംഭൻ, എന്താണൊരു വഴി? അപ്പോൾ കുറേ ആലോചിച്ചിട്ടൊരു വഴിയും കിട്ടണില്ല. അപ്പോൾ ഗോരംഭൻ എന്ത് വിചാരിച്ചു? കഴിവില്ലാത്തവൻ ശത്രുവിനെ തോൽപ്പിക്കാന്നൊന്നും കരുതരുത്, എനിക്കിപ്പോൾ അത്രയ്ക്ക് കഴിവൊന്നുമില്ലല്ലോ എന്ന് കരുതി. പക്ഷെ എന്നാലും വീണ്ടും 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 ഓർത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു സൂത്രം കിട്ടി. അങ്ങനെ ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ഗോരമ്പൻ രാജാവ് കിടക്കുന്ന മുറി തൂത്ത് വൃത്തിയാക്കാനായിട്ട് എത്തി. രാജാവ് അങ്ങനെ ഉറക്കം കഴിഞ്ഞു, എന്നാലും അങ്ങോട്ട് കിടക്കേന്ന് എഴുന്നേറ്റില്ല, ഒരു മയക്കത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ രാജാവ് കേൾക്കത്തക്ക വിധത്തിൽ ഈ ഗോരമ്പൻ ഇങ്ങനെ വെറുതെ ഉറക്കെ പറയാണ്, ഹോ, ആ ദന്തിലൻ്റെ അഹങ്കാരം ഒന്ന് സമ്മതിക്കണം. മഹാറാണിയെ ആലിംഗനം ചെയ്യാൻ അയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ആലിംഗനം ചെയ്യാന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കുക. അപ്പോൾ മഹാറാണീനെ ദന്തിലൻ കെട്ടിപ്പിടിച്ചു, അതിനെങ്ങനെയാ അവന് ധൈര്യം വന്നേ എന്നുള്ള രീതിയിൽ നമ്മുടെ ഗോരമ്പൻ ഉറക്കെ പറഞ്ഞു. രാജാവ് അത് കേട്ടു. എന്താ അത്? ദന്തിലൻ എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ എൻ്റെ മഹാറാണീനെ ആലിംഗനം ചെയ്തു എന്നോ? രാജാവ് വേഗം തന്നെ ഗോരമ്പനോട് ചോദിച്ചു, നീ എന്താ പറഞ്ഞത്? മഹാറാണീനെ അങ്ങനെ ദന്തിലൻ ആലിംഗനം ചെയ്യണത് നീ കണ്ടുവോ? എപ്പോഴാ കണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ ഗോരമ്പൻ പെട്ടെന്ന് അയ്യോ എന്നുള്ള പോലെ അഭിനയിച്ചിട്ട് പറയേ, അയ്യോ പ്രഭോ, അങ്ങ് ക്ഷമിക്കണം, ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ചൂത് കളിച്ചിരുന്നിട്ട് ഉറങ്ങാൻ വൈകിപ്പോയി, ഇപ്പോഴും അങ്ങനെ ഉറക്കം വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഉറക്കത്തിൽ പറഞ്ഞതാവും, അല്ലാതെ എനിക്ക് എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല എന്ന് പറയും. പക്ഷേ രാജാവിനെന്തോ അത് കേട്ടപ്പോൾ ഒന്നുമില്ലാണ്ട് ഒരാളങ്ങനെ വിളിച്ചു പറയോ? ഗോരമ്പനാണെങ്കിൽ കൊട്ടാരത്തിൽ എല്ലായിടത്തും അടിച്ചുവാരി വൃത്തിയാക്കുന്ന ആളാണ്. അപ്പോൾ എല്ലായിടത്തും പോകുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഗോരമ്പൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നി. ഉടനടി രാജാവ് എന്ത് ചെയ്തു? തൻ്റെ കാവൽക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ദന്തിലൻ കൊട്ടാരത്തിലേക്ക് വന്നാൽ കൊട്ടാരത്തിലേക്ക് കയറ്റാൻ പാടില്ല എന്ന് പറയും. ഇതറിഞ്ഞ ദന്തിലന് ആകെ സങ്കടമായി. എന്താ സംഭവിച്ചേ? താൻ രാജാവിനെ വിഷമം വരുന്ന രീതിയിലോ രാജാവിന് ദേഷ്യം തോന്നുന്ന രീതിയിലോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താ പറ്റിയേ? ആലോചിച്ചിട്ടാണെങ്കിൽ ദന്തിലന് ഒരു പിടിയില്ല. അങ്ങനെ ദന്തിലൻ ഇങ്ങനെ നിരാശനായിട്ട് ഒരു ദിവസം ഇങ്ങനെ ഗോപുരത്തിൻ്റെ വാതിൽക്കൽ വരും. പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഗോരമ്പൻ അവിടെ വന്നിട്ട് കളിയാക്കി ചിരിച്ചും കൊണ്ട് പറയണേ, കാവൽക്കാരെ സൂക്ഷിക്കണം കേട്ടോ, അത് ദന്തിലൻ രാജാവിൻ്റെ അടുത്ത ചങ്ങാതിയാ. അവനെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൻ നമ്മുടെ കഴുത്തിനൊക്കെ പിടിച്ച് പുറത്തു തള്ളും. അതുപോലെ തന്നെ രാജാവിനോട് നമ്മളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ദന്തിലന് മനസ്സിലായി, ആഹാ, അപ്പം ഇവനെ ഞാൻ അന്ന് ആ സദസ്സിൽ വെച്ച് കഴുത്തിന് പിടിച്ച് പുറന്തള്ളിയത് അവന് ഭയങ്കര വിഷമായി. അപ്പം അവൻ അതിന് പ്രതികാരം ചെയ്തതായിരിക്കും എന്നെ രാജാവിനെ കൊണ്ട് വെറുപ്പിച്ചത് എന്ന് തോന്നി, മനസ്സിലായി. അപ്പം ദന്തിലൻ എന്ത് വിചാരിച്ചു? ശരി, എന്നാൽ ഇനി അത് മാറ്റിയെടുക്കാം. ഗോരമ്പനെ ചെന്ന് കണ്ട് ദന്തിലൻ പറഞ്ഞു, ചങ്ങാതി, എനിക്ക് അന്നൊരു തെറ്റ് പറ്റിയതാ. എനിക്കെന്തോ പെട്ടെന്ന് ഇങ്ങനെ എല്ലാ ആളുകളുടെ ഇടയിൽ നിങ്ങൾ കയറിയിരിക്കുന്നുണ്ടപ്പോൾ ഒരു ദേഷ്യം തോന്നി, അത് മറന്നു കളയൂ, വരൂ എൻ്റെ വീട്ടിൽ വന്നിട്ട് നമുക്കിന്ന് രാത്രി അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഭക്ഷണം, വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു. അതോടൊപ്പം നല്ല 2 പട്ടുവസ്ത്രങ്ങളൊക്കെ കൊടുത്തു. അതോടുകൂടി ഗോരമ്പന് ദന്തിലനോടുണ്ടായിരുന്ന ദേഷ്യമൊക്കെ പോയി. എന്നിട്ട് ഗോരമ്പൻ എന്ത് പറയും? പേടിക്കണ്ട, ഞാനൊക്കെ ക്ഷമിച്ചു. രാജാവിനിപ്പോൾ നിങ്ങളോട് ഇഷ്ടമില്ല, രാജാവ് അങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞത് ഓർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഒരു 2 ദിവസത്തിനുള്ളിൽ അതും ശരിയാകും, രാജാവിന് പഴയ ഇഷ്ടം തന്നെ നിങ്ങളോട് തോന്നുമെന്ന് പറഞ്ഞു പോയി. എന്നിട്ട് വീണ്ടും ഗോരമ്പൻ ആലോചിക്കാൻ തുടങ്ങി, ഇനി എന്താ വഴി?
ആ ദന്തിലനെ വീണ്ടും ഇനി കൊട്ടാരത്തിലേക്ക് കയറ്റണം, രാജാവിൻ്റെ പഴയ ആ ഇഷ്ടം രാജാവിൽ നിന്ന് അയാൾക്ക് നേടിക്കൊടുക്കണം. അപ്പം അതിനെന്താ വഴി ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ഇതേപോലെ അടുത്ത ദിവസം രാവിലെ രാജാവ് ഇങ്ങനെ മയങ്ങിക്കിടക്കുന്ന നേരത്തെ രാജാവിൻ്റെ മുറി അടിച്ചു വാരി വൃത്തിയാക്കാൻ വരികയാണ്. അങ്ങനെ തൂത്ത് വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ എന്ത് പറഞ്ഞു? അയ്യോ എന്തൊരു കഷ്ടം, രാജാവ് ശൗചാലയത്തിലിരുന്ന് വെള്ളരിക്ക തിന്നുന്നു. ശൗചാലയം എന്ന് പറഞ്ഞാൽ അറിയോ നിങ്ങൾക്ക് എന്താണെന്ന്? നമ്മൾ ബാത്റൂം എന്നൊക്കെ പറയില്ലേ, അപ്പം അത് തന്നെയാണ് ശൗചാലയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ശൗചാലയത്തിൻ്റെ ഉള്ളിലിരുന്നിട്ട് ആരെങ്കിലും നമ്മൾ വിസർജിക്കുന്നൊരു സ്ഥലമാണ് അല്ലേ, അവിടെ ഇരുന്നിട്ട് നമ്മൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇയാൾ ഉറക്കെ പറയാണ്, അയ്യോ രാജാവ് ശൗചാലയത്തിലിരുന്നിട്ട് വെള്ളരിക്ക തിന്നുന്നു എന്ന്. അത് കണ്ടപ്പോൾ രാജാവിന് ദേഷ്യം വന്നു, ചാടി എണീറ്റു. എടാ വൃത്തികെട്ടവനെ, നിൻ്റെ കഥ ഞാനിന്ന് കഴിക്കും. നീ എന്താ പറഞ്ഞത്? ഞാനങ്ങനെ വൃത്തികെട്ട കാര്യമൊന്നും ചെയ്യില്ല, ശൗചാലയത്തിലിരുന്നിട്ട് ആരെങ്കിലും ഭക്ഷണം കഴിക്കുമോടാന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് ഗോരമ്പൻ ഇങ്ങനെ ഞെട്ടിയ പോലെ അഭിനയിച്ചിട്ട്, അയ്യോ മഹാരാജാവേ, അടിയൻ എന്താ പറഞ്ഞതെന്ന് അടിയൻ ഓർമ്മ കിട്ടണില്ല. ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ചൂത് കളിച്ചിരുന്ന് കുറേ വൈകിട്ടാണ് ഉറങ്ങിയത്, അപ്പോൾ ഉറക്കം ശരിയാവാത്തതുകൊണ്ടായിരിക്കും എന്തോ ഞാൻ വിളിച്ചു പറഞ്ഞതാ, ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പറയും. എന്നിട്ട് ഗോരമ്പൻ അവിടെ നിന്ന് പോവും. അപ്പം രാജാവ് ആലോചിക്കും, അല്ല ഈ ഗോരമ്പൻ ഇങ്ങനെ ഒരു ബന്ധുവില്ലാത്ത കാര്യങ്ങളിങ്ങനെ ഉറക്കം പോയ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം രാവിലെ പറയണ ഒരു ശീലം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അന്ന് എൻ്റെ മഹാറാണിയെ പറ്റിയിട്ട് പറഞ്ഞതും ദന്തിലൻ മഹാറാണിയെ ആലിംഗനം ചെയ്തു എന്ന് പറഞ്ഞതും ഇതുപോലെ എന്തെങ്കിലും തെറ്റായിട്ടുള്ളൊരു കാര്യമായിരിക്കും, ഉറക്കപ്പിച്ചിൽ വിളിച്ചു പറഞ്ഞതായിരിക്കും. അയ്യോ പാവം, ഞാൻ ദന്തിലനെ സംശയിച്ചില്ലേ എന്ന് കരുതി വേഗം തന്നെ രാജാവ് ആളയച്ച് വിട്ട് ദന്തിലനെ കൊണ്ടുവന്ന് വീണ്ടും ദന്തിലനും രാജാവും ഭയങ്കര സ്നേഹമായി. അപ്പോൾ ഈ കഥ നമ്മുടെ ദമനകൻ സഞ്ജീവകന് പറഞ്ഞു കൊടുത്തു. എന്തിനു വേണ്ടിയിട്ടറിയോ? സഞ്ജീവകനോട് പറയാ, സഞ്ജീവക, നിന്നെ ഞാനിപ്പോൾ സാക്ഷാൽ മഹാരാജാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്, കാട്ടിലെ രാജാവായിട്ടുള്ള സിംഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അവിടെ ചെന്ന് നിങ്ങൾ തമ്മിൽ വളരെ ഇഷ്ടത്തിലായി കഴിഞ്ഞാൽ നീ പിന്നെ എന്നെ മറക്കാനൊന്നും പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞു തന്നത് എന്ന് പറയും. അങ്ങനെ പതുക്കെ സഞ്ജീവകനെയും കൊണ്ട് ആരാണ് നമ്മുടെ ദമനകൻ പിങ്കളകൻ്റെ മുന്നിലേക്ക് എത്തി. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവരെത്തി. അപ്പോൾ പിങ്കളകൻ്റെ മനസ്സിൽ മുഴുവൻ എന്താണ്? ഇത് പരമശിവൻ നേരിട്ടിട്ട് വിട്ടിട്ടുള്ള ആളാണ് സഞ്ജീവകൻ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അപ്രീതി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളൊരു പേടിയുണ്ട്. സഞ്ജീവകൻ്റെ മനസ്സിലാണെങ്കിലോ പിങ്കളൻ കാട്ടിലെ മഹാരാജാവാണ്, അദ്ദേഹത്തിനെ സ്നേഹിച്ചും ഇതായിട്ടും നിന്നില്ലെങ്കിൽ തൻ്റെ കാര്യം പോക്കാണെന്നുണ്ട്. ആ രണ്ടുപേരും അപ്പോൾ അതോടുകൂടി കണ്ട്, ആ എങ്ങനെയാണ് താങ്കൾ ഈ വനത്തിൽ എത്തിച്ചേർന്നത് എന്ന് സഞ്ജീവകനോട് നമ്മുടെ പിങ്കളകൻ ചോദിക്കും. അപ്പോൾ തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ചൊക്കെ പറയും. അപ്പോൾ പറഞ്ഞു, സാരില്ല, ഇന്ന് മുതൽ നമുക്ക് ഈ കാട്ടിൽ ഒരുമിച്ച് സുഖമായിട്ട് കഴിഞ്ഞുകൂടാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കാട്ടിൽ കുറേ അപകടങ്ങളൊക്കെ ഉണ്ട്, പല വന്യമൃഗങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ദൃഷ്ടിയിൽ നിന്ന്, എൻ്റെ കാഴ്ചവട്ടത്തിൽ നിന്ന് എങ്ങോട്ടും പോവരുത് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ സഞ്ജീവകനത് സമ്മതിച്ചു.
പിങ്കളകനും സന്തോഷമായി പോയി നദിയിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ ഒരുമിച്ചാണ്, എല്ലാ സമയത്തും അവർ ഒരുമിച്ചാണ്. അപ്പോൾ സഞ്ജീവകനാണെങ്കിൽ നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ അങ്ങനെ പറഞ്ഞു കേൾപ്പിക്കും. എന്നിട്ട് സഞ്ജീവകൻ പറയേ, നാട്ടിലെ മൃഗങ്ങളൊക്കെ തമ്മിൽ എന്തൊരു സ്നേഹം അറിയോ, അവിടെ ആരും ആരെയും കൊന്നു തിന്നൊന്നുമില്ല. എന്തിനാ മഹാരാജാവേ നിങ്ങളൊക്കെ അങ്ങനെ കാട്ടിലുള്ള മറ്റു മൃഗങ്ങളെ കൊന്നു തിന്നണേ, കഷ്ടമല്ലേ അത് എന്ന് ചോദിക്കും. അപ്പോൾ പിങ്കളകന് തോന്നി, ശരിയാണല്ലോ, ഞങ്ങൾ എന്തിനങ്ങനെ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നണേ, അന്ന് തൊട്ട് ഞാൻ ഒരു മൃഗങ്ങളെയും കൊന്നു തിന്നില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ മഹാരാജാവ് തീരുമാനിച്ചതോടുകൂടി മറ്റ് പ്രജകളും മഹാരാജാവിൻ്റെ ഒപ്പമുള്ള മറ്റ് പരിവാരങ്ങളൊക്കെ പട്ടിണിയായി. ദമനകനും പട്ടിണിയായി. ദമനകന് തോന്നി, അയ്യയ്യോ ദൈവമേ, ദമനകനും ഒപ്പം ഒരാളും കൂടി ഉണ്ട്, ഓർമ്മയുണ്ടോ, കരടകൻ. രണ്ടുപേരും വിചാരിച്ചു, ശോ, ഈ സഞ്ജീവകനെ കൊണ്ടുവന്നിട്ട് മഹാരാജാവിനായിട്ട് കൂട്ടാക്കണ്ടേർന്നില്ല, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഭക്ഷണമൊന്നും ഇല്ലാണ്ടായേ. അപ്പോൾ കരടകൻ പറയേ, നമുക്കൊരു കാര്യം ചെയ്യാം, രാജാവിനോട് പോയിട്ട് പറയാം, ഇങ്ങനെ ഭക്ഷണം ഇല്ലാണ്ടൊന്നും ജീവിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ കരടകൻ പറയേ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ വല്ല പ്രശ്നമാവോ? അപ്പോൾ ദമനകൻ പറയും, എന്തായാലും സാരില്ല, നമുക്ക് രാജാവിനെ ചെന്ന് കാണാം. കാരണം രാജാവ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണില്ല വെച്ചിട്ട് നമുക്ക് രാജാവിനെ ഉപേക്ഷിച്ച് പോകാൻ പാടില്ലല്ലോ. രാജാവിന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ, അതുകൊണ്ട് നമുക്ക് എന്തായാലും ചെല്ലാം. അപ്പോൾ ദമനകനും അത് സമ്മതിച്ചു. അപ്പോൾ ദമനകൻ പറയുക, കുറ്റം എൻ്റേതാണ്, രാജാവിൻ്റേതല്ല. മുട്ടനാടുകൾ തമ്മിലിടഞ്ഞപ്പോൾ ഇടയിൽ ചാടിയ കുറുക്കൻ, ആഷാഢഭൂതിയുടെ ചതിയിൽപ്പെട്ട ദേവശർമ്മൻ, കൂട്ടുകാരിയെ സഹായിക്കാൻ ചെന്ന ക്ഷുരക സ്ത്രീ, ഇവരുടെയൊക്കെ ഗതി എന്തായി എന്ന് നിനക്കറിയില്ലേ കരടക എന്ന് ചോദിച്ചു. അപ്പോൾ കരടകൻ പറയാണ്, ഹേയ്, അതെന്താണ് ഈ കഥകളൊക്കെ, ഇതൊന്നും എനിക്കറിയില്ലല്ലോ. ആ, എന്നാ ശരി, ആ കഥകൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ദമനകൻ ആ കഥകൾ പറയാൻ തുടങ്ങി. ഇനി ആ കഥകൾ വരുന്ന ആഴ്ചയിൽ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാം. എല്ലാവർക്കും നന്ദി.